countdown please Three, two, one. ബാലൻസ് നേരെ നേരെ നിൽക്കടാ നീ നിൽക്കേ ഒന്നിനും ഇല്ലോ ഭഗവാനെ ഓവർ ആക്ടി കൗണ്ടറ് പറഞ്ഞ് തേറ്റിട്ടില്ല അപ്പൊ വീണ് ചിരിപ്പിക്കാന്ന് വിചാരിച്ച അതും അവര് കണ്ടുപിടിച്ചു നേരത്തെ കണ്ടിന്യൂ <laughs> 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 <Balay, balay, balay. laughs> రేమిల్య గితి గట్టవని ఈ లోగత్తు వేరారెంగలు ఉండవు ఎన్న కర్తావే ఇది సరికి వినాడు కట్టా ఇది సరికి వినాడు బిలేస నీంద తలయం గాలి కొడవం గాలి అదకపదకపదకపదక వల్ట వల్ట అడిపిటి బిడ అడిపిటి బిడ అడిపిటి బిడ అడిపికిడ కాల అడిపికిడ അതും ചേറ്റി ശരി ഓക്കെ സാരിയുടെ തലപ്പ് സാരി പിന്നെ തളപ്പുണ്ടെങ്കി അങ്ങ് പിന്നെ മറിച്ചിടുവാങ്ങ് മതി അങ്ങനെ കുത്തി വെക്കണ അവിടെ ആദ്യം എടുക്കാ യോഗയ്ക്ക് പോയിട്ട് അതെ മറ്റേ പതഞ്ജലിയുടെ പരിസ്യംന്നായിരുന്നു രണ്ട് പുതിയ സുമിത്രമാര് വന്നിട്ടുണ്ട് കാണണ്ടേ നിങ്ങൾ ായിട്ട് വന്നു ആ എനിക്ക് അങ്ങനെ കൊണ്ടുനോക്കും ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾ എങ്ങനെയും